ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. ഞാൻ എൻ്റെ വേഷം ഒന്ന് മാറ്റി പിടിക്കാണ്. കാരണം വേഷത്തെ ചൊല്ലിയാണല്ലോ ഇപ്പോൾ വലിയ പ്രശ്നങ്ങൾ. എന്താ ഇപ്പോൾ വേഷത്തിന് കുഴപ്പം? കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയുണ്ട്? കൊള്ളാമോ? നമ്മൾ കോവിഡ് കാലത്തൊക്കെ എന്താ ചെയ്തത്? മുഖം മൂടി നടന്നില്ലേ? അപ്പോൾ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടായോ? ആരെങ്കിലുമൊക്കെ മുഖം മൂടി നടന്നിട്ട് വല്ല പ്രശ്നം ഉണ്ടായോ ലോകത്ത് അതിൻ്റെ പേരിൽ? കോവിഡ് വന്നപ്പോൾ നമ്മളിങ്ങനെ മുഖമൊക്കെ മൂടി നടന്നു, നല്ല കുട്ടികളായിട്ടല്ലേ? അപ്പോൾ നമ്മളെ അനുസരിപ്പിക്കാൻ ഒരു ചെറിയ കീടാണു മതി എന്നാണ് സാരം. ഓക്കെ, ഞാൻ വിഷയത്തിലേക്ക് വരാം. വിവാദങ്ങൾക്ക് പഞ്ഞമില്ലാത്ത നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇതാ വീണ്ടും ഒരു ഹിജാബ് വിവാദം. സംഗതി വേറൊന്നില്ല, ഒരു കൊച്ചു പെൺകുട്ടി, വെറും എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി, അവൾ തട്ടമിട്ട് സ്കൂളിലേക്ക് എത്തുന്നു. അവിടുത്തെ പ്രിൻസിപ്പളായ സിസ്റ്റർ അമ്മമാർ, അവർ തട്ടമിട്ട സിസ്റ്റർമ്മയാണെ, ശ്രദ്ധിക്കണം, തട്ടമിട്ട സിസ്റ്റർ അമ്മമാർ അതിനെ വിലക്കുന്നു. അതിനവർ കാരണമായിട്ട് പറയുന്നത് ഇത് യൂണിഫോമിൻ്റെ ഭാഗമല്ലെന്നാണ്. പിന്നെ മറ്റൊന്നുകൂടി പറയുന്നുണ്ട്, ഈ കുട്ടിയെ കണ്ട് മറ്റു കുട്ടികൾ ഭയപ്പെടുമെന്നാണ്. അപ്പോൾ ഈ സിസ്റ്ററിനെ കണ്ട് കുട്ടികൾ എന്തേ ഭയക്കാത്തത്? അവരും തട്ടമിട്ടാണല്ലോ വരുന്നത്. അതവിടെ ഇരിക്കട്ടെ. പിന്നെ ഇതിൻ്റെ പിന്നിൽ ഉള്ള അസഹിഷ്ണുത മനസ്സിലാക്കാൻ നമുക്ക് സിസ്റ്ററമ്മയുടെ ഇംഗ്ലീഷ് ജ്ഞാനമൊന്നും ആവശ്യമില്ല. സിസ്റ്ററമ്മയുടെ ഇംഗ്ലീഷാണിപ്പോൾ ഏറ്റവും ട്രെൻഡിങ് കോമഡി ആയിരിക്കുന്നത്. അതിൻ്റെ കാര്യം അവിടെ ഇരിക്കട്ടെ. ഇംഗ്ലീഷ് അറിയാത്ത സിസ്റ്റം ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ടീച്ചറാണെന്നൊക്കെയാണ് പറയുന്നത്. ഈ ഇംഗ്ലീഷ് എന്നത് ഒരു വളരെ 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 ഈസി ആയിട്ടുള്ള ഒരു ലാംഗ്വേജാണ്. ഏറ്റവും എളുപ്പമാണ് അത് പഠിക്കാൻ. അപ്പം നമ്മുടെ പൊതുസമൂഹം മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഈ സിസ്റ്റേഴ്സിൻ്റെ അല്ലെങ്കിൽ കന്യാസ്ത്രീകളുടെ സ്ഥാപനങ്ങളിൽ പഠിച്ചാൽ ഭയങ്കര ഇംഗ്ലീഷ് ജ്ഞാനം കിട്ടുന്നൊന്നും തെറ്റിദ്ധരിക്കേണ്ട. അത് കുട്ടികൾക്ക് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കാൻ ഏറ്റവും ഈസിയസ്റ്റ് വേ എന്ന് പറയുന്നത്, നമുക്ക് കുട്ടികൾക്കുള്ള കാർട്ടൂൺസൊക്കെ ഇല്ലേ, അവർ കാർട്ടൂൺ കാണാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അത് ഇംഗ്ലീഷിലേക്ക് മാറ്റി കൊടുത്താൽ മതി. ഇംഗ്ലീഷിൽ വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ സബ് സബ് ടൈറ്റിൽ ഇട്ട് കൊടുക്കാം. അവർ ക്രമേണ അതിങ്ങനെ ഫ്ലോ ആയിട്ട് പഠിച്ചോളും. പിന്നെ നമ്മൾ ചെറിയ മുറി ഇംഗ്ലീഷൊക്കെ എല്ലാവർക്കും അറിയാം മിക്കവർക്കും. അപ്പോൾ അതൊക്കെ ഇങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പറയുക. അതൊക്കെ കേട്ട് പഠിച്ച് വളരുമ്പോഴാണ് നാച്ചുറൽ വേയിൽ കുട്ടികൾ ഇംഗ്ലീഷ് പറയുന്നത്. ഇതൊരു മഹാ ആന കാര്യമൊന്നുമല്ല. അപ്പോൾ അതിന് വേണ്ടി പിന്നെ അച്ചടക്കം, ഡിസിപ്ലിൻ എന്നാണ് പറയുന്നത് ഇവരുടെ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ. ഞാൻ ഇവരുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ അഞ്ച് വർഷം പഠിച്ച ഒരാളാണ്. അപ്പോൾ ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ ഡിസിപ്ലിൻ എന്ന് പറയുന്നത് എന്താണ് ശരിക്കും? മാനുഷിക മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കാത്തവർ എന്ത് അച്ചടക്കം പഠിപ്പിച്ചിട്ട് എന്താ കാര്യം?
ഒരു അധ്യാപനത്തിൻ്റെ ഏറ്റവും പ്രാഥമികമായ ലക്ഷ്യം എന്ന് പറയുന്നത് മാനുഷിക മൂല്യങ്ങൾ പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് കുട്ടികൾക്ക്. അതിനപ്പുറം തന്നെയുള്ളൂ നമ്മുടെ ജോലിയും എല്ലാം, മറ്റേ എയിംസ് എല്ലാം. ഇപ്പം നമ്മുടെ ഒറ്റ ലക്ഷ്യം ഡോക്ടറാവുക, എഞ്ചിനീയർ ആവുക, അല്ലെങ്കിൽ ആർക്കിടെക്റ്റ് ആവുക, ഇങ്ങനെയുള്ളതായി മാറിപ്പോയത് കൊണ്ടാണ് നമ്മൾ പാരൻസിൻ്റെ കയ്യിലും തെറ്റുണ്ട്, നമ്മൾ പിറകെ ഇങ്ങനെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ പിറകെ ഓടിപ്പോകുന്നത്, ഓടിപ്പായുന്നത്. നമ്മളുടെ സർക്കാർ സ്കൂളുകളിൽ കിട്ടുന്ന വിദ്യാഭ്യാസം, മൂല്യങ്ങൾ, ധാർമ്മികത, അതൊക്കെ എടുത്ത് പറയേണ്ടത് തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, ഒരു ഏതൊരു അധ്യാപനത്തിൻ്റെയും അടിസ്ഥാനമായ ലക്ഷ്യം പറഞ്ഞത് മാനുഷിക മൂല്യങ്ങൾ പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്. ഏ നമ്മൾ മനുഷ്യരെയും സഹജീവികളെയും ഒക്കെ സ്നേഹിക്കാൻ പഠിച്ചില്ലെങ്കിൽ പിന്നെ എന്ത് കാര്യമുള്ളത് നമ്മുടെ ജീവിതം കൊണ്ട്? നമ്മൾ എന്തായിട്ട് എന്താ കാര്യം? പിന്നെ വേറൊരു കാര്യം എന്താ, ഇതിലൊരു വേറൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ കൗമാരപ്രായം എന്നുള്ളതുണ്ടല്ലോ, ടീനേജ് എന്നുള്ളത് വളർച്ചയുടെ പ്രായമാണല്ലോ. ഈ പ്രായത്തിൽ എസ്പെഷ്യലി ഒരു പെൺകുട്ടിയാണെങ്കിലും ഒരു ആൺകുട്ടിയാണെങ്കിലും അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ്. ഈ സമയത്തുള്ള അവരുടെ ചുറ്റുപാടുകൾ, അവരുടെ വീട്ടിലെ സാഹചര്യം, ഇതൊക്കെയാണ് ആ കുട്ടിയുടെ സ്വഭാവത്തെ അല്ലെങ്കിൽ ഭാവിയിലുള്ള അവളുടെ ധൈര്യത്തെയും ആത്മവിശ്വാസത്തെയും ഒക്കെ രൂപപ്പെടുത്തിയെടുക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ശാരീരികവും മാനസികമായ മാറ്റങ്ങളുടെ സമയമായതുകൊണ്ട് ഒരുപാട് സമ്മർദ്ദങ്ങളിലൂടെയാണ് നമ്മുടെ കുട്ടികൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവസ്ഥയിൽ ഈ ഒരു അവസ്ഥയെ മറികടക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ഇടമെന്ന് പറയുന്നത് സ്കൂൾ അന്തരീക്ഷമാണ്. ഈ പ്രായത്തിൽ സമപ്രായക്കാരുമായുള്ള കൂട്ടുകൂടലും പങ്കുവെക്കലും ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ ഒരു സമയത്ത്, ഈ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയിൽ വേണം നമ്മൾ ഒരു കുട്ടിയെ ഒറ്റപ്പെടുത്തിയ അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാൻ. ഇതിൻ്റെ ഒരു സാഹചര്യത്തിൽ വേണം നമ്മളൊരു കൊച്ചു പെൺകുട്ടിയെ ഒറ്റപ്പെടുത്തുന്നതിൻ്റെ അനീതി മനസ്സിലാക്കേണ്ടത്. അതിന് കാരണം അവളിടുന്ന തട്ടമായപ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു. അതിനപ്പുറത്തേക്ക് ഇതിൽ മതം കൂട്ടിച്ചേർക്കപ്പെടുന്നു. ഒരു കൊച്ചു പെൺകുട്ടിയുടെ മനസ്സ് നോവിച്ചതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോയി. അനുകൂലിച്ചും പ്രതി പ്രതികൂലിച്ചും രണ്ട് ചേരികളായി ഒരു ഓൺലൈൻ യുദ്ധത്തിന് തന്നെ നമ്മൾ ദൃക്സാക്ഷികളായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മനഃപൂർവ്വമായി സൃഷ്ടിച്ച ഒരു ഇഷ്യൂ ആണെന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ കന്യാസ്ത്രീ അമ്മയോട് എനിക്ക് രണ്ടേ രണ്ട് കാര്യങ്ങളാണ് ചോദിക്കാനുള്ളത്. അതിന് അവർ ഉത്തരം പറയാൻ ബാധ്യസ്ഥയുമാണ്. ഒന്നാമത്തെ കാര്യം ഇതാണ്, ഇപ്പം മണ്ഡലകാലം ആരംഭിക്കാൻ പോവാണല്ലേ. അപ്പം ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അയ്യപ്പസ്വാമിക്ക് മാലയിട്ട കൊച്ചു കുട്ടികൾ, ആൺകുട്ടികളും പെൺകുട്ടികളും, അവർ നിക്കറിന് മുകളിൽ അല്ലെങ്കിൽ കറുത്ത പാവാടയെടുത്ത് കറുത്ത മുണ്ടുടുത്ത് കാലിൽ ചെരുപ്പിടാതെ മാലയിട്ട് സ്കൂളിൽ വരാറുണ്ടായിരുന്നു. അവരെ കണ്ട് ഞങ്ങൾ വളരെയധികം കൗതുകത്തോടെയും സ്നേഹത്തോടെയുമാണ് നോക്കാറുള്ളത് നമ്മളൊക്കെ കുട്ടികളാവുമ്പോൾ. അല്ലാതെ അവരെ കണ്ട് ആരും ഭയം നോടിയിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇത് ഇവരുടെ സ്കൂളിൽ അനുവദിക്കുമോ? നിങ്ങളുടെ സ്കൂളിൽ മാലയിട്ട് വരുന്ന കുട്ടികളെ അത് അതാത് വേഷത്തിൽ വരാൻ നിങ്ങൾ അനുവദിക്കുമോ എന്നതാണ് ആദ്യത്തെ ചോദ്യം. കാരണം അതവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണല്ലോ. വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ളതൊന്നും സ്കൂളിൽ അനുവദനീയമല്ല എന്നാണല്ലോ നിങ്ങളുടെ ന്യായം. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, തട്ടം ഒരു ഇസ്ലാം മത ചിഹ്നമാണെന്ന് ആരാണ് നിങ്ങളെ ബോധ്യപ്പെടുത്തി തന്നത്? അങ്ങനെയാണെങ്കിൽ നിങ്ങളിടുന്ന തട്ടത്തിന് മതമില്ലേ? ഇന്ത്യയിൽ അവരവരുടെ തനത് സംസ്കാരത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് തലമറച്ച് പുറത്തു പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരിൽ പാർസികൾ, പഞ്ചാബികൾ, കാശ്മീരികൾ, ബോഹ്രി വർഗക്കാർ, അങ്ങനെ കുറേയധികം പേര് അവരുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് തലയും മുഖം മുഴുവനായിട്ടും മറച്ചുകൊണ്ട് നടക്കുന്ന സ്ത്രീകളെ നമ്മൾ കാണാറുണ്ട്. അവരോടുള്ള നിങ്ങളുടെ സമീപനം ഇത് തന്നെയായിരിക്കുമോ? അവരുടെ കുട്ടികൾ നിങ്ങളുടെ സ്കൂളിൽ വന്നാൽ നിങ്ങൾ സ്കൂളിൽ ചേർക്കില്ലേ? പിന്നെ ഏത് ചോദ്യത്തിനും ആദ്യമേ മുൻകൂർ ജാമ്യം എടുക്കുകയാണ് ഇവർ ചെയ്യുന്നത്. എന്നോട് ഇങ്ങോട്ട് ചോദ്യങ്ങളൊന്നും ചോദിക്കരുതെന്ന് പറഞ്ഞിട്ടാണ് ഇവർ പത്രസമ്മേളനം നടത്തിയത്. അതിൽ തന്നെ ഇവരുടെ അറിവില്ലായ്മ നമുക്ക് ബോധ്യപ്പെടും. നേരെ ചൊവ്വെ ഒന്നും പറയാനറിയാത്ത ഒരു സ്ത്രീയാണിവർ. ഒന്ന് നേരെ ചൊവ്വെ പറയാനറിയാത്ത നിങ്ങൾ എന്തിനാ ഈ കുട്ടികളെ പഠിപ്പിക്കുന്നത്? വേറെ വല്ല ജോലിയും ചെയ്തൂടെ? ആദ്യം നിങ്ങളുടെ ജോലി നേരെ പഠിക്കും. കാത്തോലിക്ക സഭയുടെ കീഴിൽ വളരെ റെപ്യൂട്ടഡ് ആയിട്ട് നടന്നു പോകുന്ന ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് നമ്മുടെ നാട്ടിലുണ്ട്, സ്കൂളായിട്ടും കോളേജായിട്ടും. അവിടെയെല്ലാം പകുതിയിലോ അതിലധികമോ അല്ലെങ്കിൽ അതിൽ കുറവോ കുട്ടികൾ ഇസ്ലാം മത വിശ്വാസികളായിട്ടുള്ളവർ പഠിക്കുന്നുണ്ട്. അവരൊക്കെ തട്ടമിട്ട് പോകാറുണ്ട്, മക്കനായിട്ട് പോകാറുണ്ട്, അവരവിടെ സുഖമായി പഠിച്ചു പോകാറുണ്ട്. ഇതിലൊക്കെ എന്താ ഇപ്പം ഇത്ര വലിയ കാര്യം? അതുകൊണ്ട് അവരുടെ യൂണിഫോമിറ്റി അവിടെ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ കാക്ക മലർന്ന് പറക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ വേറൊരു കാര്യം, ഞാനൊക്കെ പഠിച്ചതാണ് ക്രിസ്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷൻ അഞ്ച് വർഷം. അവിടെ ഞങ്ങൾ ഓറഞ്ച് നിറത്തിലുള്ള സാരിയാണ് ഞങ്ങളുടെ യൂണിഫോം. ആ സമയത്ത് ഞങ്ങളുടെ ഒപ്പം തന്നെ സിസ്റ്റേഴ്സ് പഠിക്കാറുണ്ടായിരുന്നു. അവർ അവരുടേതായിട്ടുള്ള വേഷത്തിൽ വരാറുണ്ടെന്ന്, ഗ്രേയോ വെള്ളയോ ഏത് കളറും അവർ യൂസ് ചെയ്തിട്ട് വരാറുണ്ട്. ഈവൻ കാപ്പി കളറിൽ അവർ ഉടുപ്പിട്ട് വരാറുണ്ട്. അതുകൊണ്ട് എന്താ പറ്റിയത്, യൂണിഫോം അങ്ങനെ ആകാശത്തേക്ക് പറന്നു പോയിട്ടില്ല. അപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം സൃഷ്ടിക്കപ്പെട്ട ഒരു പ്രശ്നമാണത്. ആ കുട്ടി അതിൻ്റെ പാട്ടിന് വിട്ടേക്കൂ, അവർ പഠിച്ച് നന്നായിക്കോട്ടെ. പിന്നെ കഠിനമായിട്ട് കഠിനാധ്വാനം ചെയ്ത് നന്നായി ജീവിക്കുന്നവരെ കണ്ടിട്ട് അങ്ങനെ ചെയ്യാൻ വയ്യാത്തവർ അസൂയപ്പെട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. എന്തായാലും ഇന്ത്യ എന്ന രാജ്യം ബഹുസ്വരതയുടേതാണ്. അതിനെ എത്ര മായ്ക്കാൻ ശ്രമിച്ചാലും അത് മായ്ക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഞാൻ നമ്മുടെ സുനിതാജിയുടെ ഒരു ഫാനാണ്. അവരുടെ ഒരു ക്ലിപ്പ് ഇട്ടുകൊണ്ട് ഞാൻ നിർത്തട്ടെ. Thank you, നമസ്കാരം.
ക്ലാസ്സിൽ നിർബന്ധിച്ച് കുരിശ് വരപ്പിക്കരുത് എന്ന് മനുഷ്യാവകാശ കമ്മീഷൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ എന്തായിരുന്നു ആ സ്കൂളിൽ നടന്നത്? മറ്റു മതത്തിൽപ്പെട്ടവരെ നിർബന്ധിച്ച് കുരിശ് വരപ്പിക്കുക. പരാതിക്കാരി പള്ളുത്തുരുത്തി പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ യു കെ ജി വിദ്യാർത്ഥിനിയുടെ മാതാവ് ഷെമീന. അടിപൊളി. ഇവര് കുറെ കാലമായിട്ട് എല്ലാരും കുരിശ് വരയ്ക്കാൻ വേണ്ടി പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ നിർബന്ധപൂർവം. അപ്പോഴാണ് ഒരു കുട്ടി ക്ലാസ്സിൽ തട്ടമിട്ട് വന്നതും കന്യാസ്ത്രീക്ക് കൺട്രോള് പോയതും ഇപ്പൊ ഈ കാണുന്ന വിവാദമൊക്കെ ഉണ്ടായതും. അങ്ങനെ കേരളത്തിലും ഹിജാബ് വിവാദം എത്തിയിരിക്കുകയാണ്. സംഘികൾ ആഹ്ലാദ നൃത്തം ചവിട്ടുകയാണ്. അവർക്കൊരു സുവർണ അവസരം വീട് കിട്ടിയിരിക്കുകയാണ് എന്ന് വെച്ച് നമുക്കിത് സംസാരിക്കാതിരിക്കാനൊന്നും പറ്റില്ല. അവസരം ഒരുക്കി കൊടുത്തത് ആരാണ് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ തമാശ. ഇവിടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ഒരു കാര്യവുമില്ലാതെ പൊട്ട ഇംഗ്ലീഷ് പറയുന്ന ആ ടീച്ചർ ഉണ്ടല്ലോ, ആ കന്യാസ്ത്രീ, അവർ ഈ ഉടുപ്പുമിട്ട് ഇതേ ഉടുപ്പിട്ട് നോർത്ത് ഇന്ത്യയിൽ ഇറങ്ങി നടന്നാൽ ഇതേ സംഘികളുടെ കയ്യിൽ നിന്ന് തല്ലും കിട്ടും, മതം മാറ്റാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട് ജയിലും കിട്ടും. ഇതുപോലെ നിർബന്ധമായിട്ട് നിർബന്ധമായി കുരിശ് വരയ്ക്കാനൊക്കെ ഒന്ന് പഠിപ്പിച്ചാൽ മതി, ജയിലിൽ പോവും. അങ്ങനെയുള്ള എങ്ങനെയുള്ള നോർത്ത് ഇന്ത്യയിൽ ഈ തട്ടമിടുന്നതിന്റെ പേരിൽ സംഘികളുടെ തല്ലുകൊള്ളുന്ന കന്യാസ്ത്രീകൾ ഇവിടെ ഒരു പതിമൂന്നുകാരിയെ ചട്ടം പഠിപ്പിക്കുകയാണ്, നിയമം പഠിപ്പിക്കുകയാണ്, പഠിത്തം മുടക്കുകയാണ്, സംഘികൾക്ക് ആയുധം സപ്ലൈ ചെയ്യുകയാണ്. നാണമില്ലേ സ്ത്രീയെ നിങ്ങൾക്ക്?